നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോ Bigg Boss Malayalam season സിക്സിലെ ഇന്ന് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഈ പറഞ്ഞ ജാസ്മിനും ഈ പറഞ്ഞ നമ്മുടെ സിബിനുമായിട്ടുള്ള വിഷയമാണ്. ജാസ്മിനും സിബിനുമായിട്ടുള്ള വിഷയം ഭയങ്കരമായിട്ട് കത്തി കയറിയിട്ടുണ്ട്. അതിനുശേഷം sibin എടുക്കുന്ന ഒരു തീരുമാനമുണ്ട്, ഇനി മേലാൽ ഞാൻ ജാസ്മിനോടൊന്നും മിണ്ടില്ല, ജാസ്മിൻ എന്ന ഒരു കണ്ടസ്റ്റന്റ് ഇവിടെ ഉള്ളതായിട്ട് ഞാൻ ഭാവിക്കില്ല, നോമിനേഷനിൽ പോലും അവളുടെ പേരെടുത്ത് ഉച്ചരിക്കില്ല എന്ന് എടുത്ത തീരുമാനം സത്യം പറഞ്ഞാൽ അത് ജാസ്മിൻ ഈ പറയുന്ന സിബിന് തിരിച്ചടിയാവും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ ജയിലിനകത്ത് ജാസ്മിൻ ഇങ്ങനെ പൂണ്ട് വിളയാടുന്നത്. ജാസ്മിന്റെ താണ്ഡവമായിരുന്നു ഇന്ന് കാണാൻ സാധിച്ചു ജയിലിനകത്ത്. ആർക്കും മറുപടികളൊന്നുമില്ല. സിബിന്റെ വാ അടഞ്ഞതോടുകൂടി ജാസ്മിൻ പൂർവാധികം ശക്തിയോടുകൂടി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ഈ പറഞ്ഞ ആരടുത്ത്, ഈ പറഞ്ഞ ജിൻഡോയോടത്തായാലും സിബിനെയും ഒരുപാട് പറയുന്നുണ്ട്. sibin അവിടെ വായും പൊട്ടി പിന്നെ പൊത്തിക്കൊണ്ട് വെറുതെ ഇരിക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ പിന്നെ സിബിന് തിരിച്ചടി തന്നെയാണ് എന്നുള്ളതാണ്. അങ്ങനെ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അവൾ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടേയിരിക്കും. അവൾ പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഇത്രയും നിലവാരം കുറഞ്ഞ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കൂടിപ്പോയി കഴിഞ്ഞാൽ എന്തോന്ന് സൊട്ടയെന്നോ മറ്റൊന്നോ അതൊക്കെ വിളിക്കുള്ളൂ. ഈ തന്തയ്ക്ക് വിളിക്കുന്ന കേസ് ജാസ്മിൻ മറന്നുപോയി, അതും കൂടി നീ വിളിക്കും, മനസ്സിലായോ? നീ നിലവാരം കെട്ട് തന്തയ്ക്ക് പോയ തന്തയ്ക്ക് പറക്കാത്തവനെ അല്ലെങ്കിൽ ഈ പറയുന്ന അലവലാതി അങ്ങനെയുള്ള പിന്നീട് എന്താണ് ചെറ്റ എന്നൊക്കെ നീ വിളിക്കും. പക്ഷെ അതൊക്കെ മാറ്റിക്കൊണ്ട് അവള് സൊട്ടയെന്നോ അങ്ങനെ എന്തൊക്കെ വിളിക്കുള്ളൂ എന്നൊക്കെ ഇതൊക്കെ കേട്ടുകൊണ്ട് മറുപടി ഒന്നും പറയാതെ sibin അവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ആര് നമ്മുടെ jinto ജിന്റോയ്ക്ക് വലിയ മറുപടി ഉള്ളതായിട്ട് ഈ എപ്പിസോഡിൽ ഞാൻ കണ്ടില്ല. ഇനി ലൈവിൽ വേറെ എന്തെങ്കിലും കാണിച്ച് അവർ കട്ട് ചെയ്തോ എന്ന് അറിയത്തുമില്ല. ഈ sibin ആകെ കൂടി അവിടെ ചെയ്യുന്നത് ഇരുന്ന് ഇവർ പറയുമ്പോൾ ഇവിടെ ആക്കിക്കൊണ്ടുള്ള ചിരിയാണ്, അങ്ങോട്ട് ചുമ്മാ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അതും ഒരു തരത്തിൽ ജാസ്മിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് എന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തുടക്കം ഈ പറയുന്ന ജാസ്മിനും ഈ ജാൻമണിയുടെ വിഷയമാണ്. ജാൻമണി വന്നിട്ട് തന്റെ കമ്മ്യൂണിറ്റിയെ ആരോ എന്തോ പറഞ്ഞ് അത് ഇനി ആവർത്തിക്കരുത്, പിന്നീട് ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാൻമണി തുടങ്ങി വെച്ചതാണ് ഇന്ന്. അതിന് അതിൽ കാണിക്കുന്നത് അർജുനാണ് അതങ്ങനെ കാണിച്ചത്, അർജുനാണ് അങ്ങനെ പറഞ്ഞതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത് എപ്പിസോഡ് കാണുമ്പോൾ. ഞാൻ ലൈവ് ഇന്ന് വലുതായിട്ടൊന്നും കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പിസോഡിൽ നിന്ന് മനസ്സിലായത് അർജുന്റെ സംഭവമാണ് അവിടെ കാണിക്കുന്നത്. അപ്പൊ ഇത് പറഞ്ഞപ്പോ ഉടനെ നോറയും ജാസ്മിനുമായിട്ട് വളരെ ഒരു പട്ടിഷോടെ കാണിക്കുന്നുണ്ട്. എന്റെ പേര് പറഞ്ഞിട്ട് പോയാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പറഞ്ഞു നീ ഇപ്പൊ പറയണം എന്നുള്ള രീതിയിൽ ജാസ്മിൻ അവിടെ കയറി ഫയർ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ജാൻമണി പറയുന്നുണ്ട് ആര് ജാസ്മിനെ മതിയാക്കിയിരിക്കുക. ജാൻമണി പറയുന്നുണ്ട് ആരെന്ന് മനസ്സിലായിട്ട് ഞാൻ ഇത് ആരുടെയും ഒരു ഇഷ്യൂ ആക്കാൻ ശ്രമിക്കുന്നില്ല, ആരുടെയും പേരെടുത്ത് ഞാൻ ഉച്ചരിക്കുന്നില്ല. പക്ഷെ പറഞ്ഞ ആളുകൾക്ക് അത് മനസ്സിലായി കാണും, അവരെന്ത് ചെയ്യണം, അവര് ഇനി മേലാൽ അത് ആവർത്തിക്കരുത് എന്നുള്ള സംഭവമാണ്. അതിന്റെ ഇടയിലാണ് ഈ പറയുന്ന sibin എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ആംഗ്യം. ഞാൻ നേരത്തെ ഒരു വീഡിയോയിലാണ് ഒരു ആംഗ്യം ആയിരുന്നില്ല, അതെനിക്ക് എനിക്ക് ഞാൻ ഊഹിച്ചതാണ് അങ്ങനെ ആയിരിക്കും. പക്ഷെ അതുമല്ല, ഇത് ഇങ്ങനെയാ കാണിക്കുന്നത്. ഇത് വെച്ചിട്ട് എന്താണ് കാണിച്ചതെന്ന് എനിക്ക് എനിക്കൊരു പിടികിട്ടുന്നില്ല. എന്റെ കവിളി തലോടിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു എന്നാ കാണിക്കുന്നത്. ഇനി ഇങ്ങനെയായിട്ടാണോ എനിക്ക് എനിക്ക് പിടികിട്ടുന്നില്ല എന്താണ് സംഭവം എന്ന്. അങ്ങനെ ഒരു ആംഗ്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു സംഭവമാണ് കാണിച്ചത്. അത് ഈ പറയുന്ന ഇന്നത്തെ എപ്പിസോഡിൽ ഈ പിന്നീട് ആരാണ് നമ്മുടെ ജാസ്മിനും കാണിക്കുന്നുണ്ട്, ഈ പറഞ്ഞ പിന്നീട് സിബിനും അത് അതെങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ കൃത്യമായിട്ട് എന്താണെന്നുള്ളത് നമുക്ക് അവരെ കാണിച്ചിട്ടുമില്ല, എന്താണ് അവൻ ചെയ്തത് എന്നുള്ളത് കാണിച്ചിട്ടുമില്ല. അപ്പൊ ആ ഒരു വിഷയം വളരെ പിന്നീട് പിന്നീട് വളരെ ഇതായിട്ട് ജാസ്മിനെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അവിടെ sibin ഇങ്ങനെ ഇങ്ങനെ ഒരു കാണിച്ചതിന് ഇത്രയും ക്ഷമാപ ക്ഷമാപണവും നീ പറയുന്ന ഏത് ജോലിയും ഏത് പിന്നീട് പിന്നെ എന്താണ് നീ പറഞ്ഞ എന്തും ഞാൻ ചെയ്യാമെന്നൊക്കെ ഇവൻ പറയേണ്ട ആവശ്യം എന്തെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇങ്ങനെ ഒരു സാധനം കാണിച്ചു അത് എത്രത്തോളം വലിയ തെറിയാണോ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ എന്തോ വലിയ തെറിയാണ്. അപ്പൊ ചിലപ്പോൾ ഈ ആംഗ്യമായിരിക്കില്ല, വേറെ എന്തോ അതിന്റെ ഇടയിൽ കൂടി ഉണ്ട് എന്ന് എന്നുള്ളതായിരിക്കും. കൃത്യമായിട്ട് ഇവർ നമ്മളെ കാണിക്കാത്തതായിരിക്കാം. അതുപോലെ ഈ പറയുന്ന Bigg Boss വിളിച്ചു നിർത്തിക്കൊണ്ട് ഈ കുടുംബ സദസ്സുകൾ കാണുന്ന കുടുംബ സദസ്സുകളെല്ലാം കാണുന്നുണ്ട്. ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും കാണിക്കുമ്പോഴത്തുള്ള വൃത്തികേടോ തെണ്ടിത്തനമോ അല്ലെങ്കിൽ ഒരു ലൈംഗിക ചേഷ്ടകളോ വേറെ ആരും കാണിക്കുന്നില്ല. ആദ്യം അതിനെ നിങ്ങൾ നിർത്തലാക്കിയിട്ട് ഇതിനെക്കുറിച്ച് പറ. ഇതൊരു ആംഗ്യം മാത്രമേ ഉള്ളൂ, ഇവിടെ പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോട്ടെ. അപ്പം പിന്നെ ഈ പറയുന്ന Bigg Boss വിളിച്ച് പറയുന്നത് ലാലേട്ടൻ വരും, നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യും എന്നൊക്കെ പറയുന്നു. അപ്പം അത്രയ്ക്കും വലിയൊരു ആംഗ്യ എന്ത് വേണമെന്ന് എനിക്കറിയില്ല. മിഡിൽ ഫിംഗർ ആണെങ്കിൽ ഇവിടെ എല്ലാ സീസണിലും എല്ലാവരും ആ ലാവിഷായിട്ട് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ അപ്പൊ ഇവളെന്താ കുറ്റം, പിന്നെ എനിക്കൊരു ശിക്ഷ കൊടുക്കണം, ഇവളിങ്ങനെ മാറിപ്പോയിരിക്കുന്നു, അവൾക്ക് ഇതിനേക്കാളും വലുത് അവന് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ മാറിക്കൊണ്ടിരിക്കുന്നത് മാറിപ്പോയിരിക്കുന്നത്. അതിനുശേഷം പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, പിന്നീട് നടക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്കാണ്. ക്യാപ്റ്റൻസിയിലേക്ക് മൂന്ന് പേരാണ് തിരഞ്ഞെടുക്കപ്പെട്ട, ശ്രീതു, നന്ദന, jinto. അതിൽ ജയിച്ചത് ശ്രീതുവാണ്. മറ്റേ ബോൾ ഇങ്ങനെ തട്ടി പത്ത് ബോൾ ഫാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, അതിനകത്തേക്ക് ഇടണം. സത്യം പറഞ്ഞാൽ ഏറ്റവും നന്ന നല്ല രീതിയിൽ ഈ പറഞ്ഞ ശ്രീതു കളിച്ചിട്ടുണ്ട്. മറ്റാരും അവരുടെ പരിസരത്ത് പോലും വന്നില്ല. അപ്പൊ ഏറ്റവും ഏറ്റവും എത്രയും പെട്ടെന്ന് പത്ത് ബോളുകൾ ആ ഒരു ആ ഒരു പിന്നീട് ക്ലാസ്സിനകത്ത് ഇട്ടത് ശ്രീതു ആണ്. അങ്ങനെ ശ്രീതുവിന്റെ ആഗ്രഹം സഫലമായി. ശ്രീതു ആദ്യമായിട്ട് എന്ത് ചെയ്തു, Bigg Boss ഇൽ ക്യാപ്റ്റൻസി ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ വന്നത് ജയിൽ നോമിനേഷനാണ്. ഈ ജയിൽ നോമിനേഷനിൽ സത്യം പറഞ്ഞാൽ ഡയറക്റ്റ് നോമിനേഷൻ എല്ലാവരും കൂടി ചേർന്ന് നോറയെ തിരഞ്ഞെടുക്കുന്നു. നോറ പലതായിട്ട് പലതായിട്ട് ഡ്യൂട്ടികൾ ചെയ്യുന്നില്ല, ഇവർ മീറ്റിംഗ് വിളിച്ചിട്ട് വരുന്നില്ല, അങ്ങനെയുള്ള കുറച്ച് കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നോറയെ തിരഞ്ഞെടുക്കുന്നു. നോറ അതിന് വേണ്ടിയിട്ട് ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ അതിന് പ്രതികരിക്കുന്നു. നോറയ്ക്കറിയില്ല എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവളെ പേര് ആരെങ്കിലും എവിടെയെങ്കിലും നോമിനേഷനിലോ എന്തിലോ എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് കരച്ചിലാണ്, പരാതികളായി, പിന്നെ വിക്ടിം കാർഡ് ഇറക്കും. അത് നോറയുടെ സ്ഥിരം പരിപാടിയാണ്. അത് ഈ പ്രാവശ്യം ഇറക്കുന്നുണ്ട്. അഭിഷേക് പിന്നെ ജയദീപുമായിട്ട് പറഞ്ഞ് ഉടക്കുന്നുണ്ട്. അവൾ പറയണ മറ്റാരും പറയുന്ന കേൾക്കത്തില്ല. അവൾ അവളുടെ സ്വന്തം ഇഷ്ടത്തിന് പറയുന്നു, മോങ്ങുന്നു, ഓരോ വിക്ടിം കാർഡ് ഇറക്കുന്നു. അതാണ് ഈ നോറയുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവും അതാണ്. ബാക്കിയല്ലെങ്കിൽ അവൾ നല്ല കുഴപ്പമില്ല എന്നുള്ളതാണ്. പിന്നെ ജയിലിൽ വെച്ചുള്ള ഈ പറയുന്ന ഒരു കോൺവെർസേഷൻ, അതായത് നോറയും ജാസ്മിനുമായിട്ട് പിന്നീട് ജയിലിൽ വെച്ചുള്ള ഒരു കോൺവെർസേഷനിൽ നോറ ഈ പറയുന്ന പുറത്തുള്ള എന്താണ് പുറത്തുള്ള അവളുടെ റിലേഷനെ കുറിച്ച്, കമ്മിറ്റഡ് ആണ് എന്നുള്ള റിലേഷനെ കുറിച്ച് പറയുമ്പോൾ അവിടെ ജാസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഇനി എനിക്ക് പുറത്ത് റിലേഷൻ ഉണ്ടെന്ന് കരുതിക്കോ കരുതിക്കോ, ഞാൻ അകത്ത് വന്ന് എനിക്ക് പുതിയൊരു റിലേഷൻ തുടങ്ങണമെന്ന് വെച്ചാൽ തുടങ്ങും, അതുകൊണ്ട് ഞാൻ തുടങ്ങി എന്നുള്ള രീതിയിലാണ്. നമുക്ക് ക്ലാരിറ്റി ഇല്ലാത്തതാണ് നമ്മുടെ ക്ലാരിറ്റി. എന്തൊക്കെ ഇവള് പറയുന്നുണ്ട്. അതായത് പുറത്തെനിക്കിപ്പം ഇവനൊരു റിലേഷൻ ഉണ്ടോ, പിന്നെ പ്രണയമുണ്ടോ, അല്ലെങ്കിൽ ഭർത്താവുണ്ടോ, എന്തോ ഉണ്ടോ, എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇവിടെ വന്ന് എനിക്ക് പുതിയതൊന്നും തുടങ്ങണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ തുടങ്ങും എന്നാണ് ഈ പറഞ്ഞ നിങ്ങളെല്ലാവരും വാക്കി പുക പുകയ്ക്കുന്ന അല്ലെങ്കിൽ പൊക്കി വെച്ചുകൊണ്ടിരിക്കുന്ന jasmine jaffer എന്ന് പറയുന്ന ബ്യൂട്ടി വ്ളോഗർ, വൃത്തിയില്ല, നനയില്ല, മെനയില്ല, ഒന്നുമില്ലാത്തൊരു സാധനം, ആഴ്ചയിൽ നാലോ ഒരു വട്ടം കുളിക്കുകയൊക്കെ ചെയ്യുന്ന സാധനം പറയുന്നത് എനിക്ക് പുറത്ത് കമ്മിറ്റഡ് ആയിക്കാൻ അവൻ ഞാൻ കമ്മിറ്റഡ് ആണ്, ഞാൻ ചിലപ്പോൾ മോതിരം മാറ്റിയിട്ട് വരും, ഞാൻ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് വരും, പക്ഷേ എനിക്ക് ഇവിടെ വന്ന് പുതിയൊരു ഒരുത്തനെ കാണുമ്പോൾ എനിക്ക് എനിക്ക് വേണമെന്ന് വെച്ചാൽ ഞാൻ ഞാൻ ചെയ്യും. അത് വേണമെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ ബന്ധം വേണമെന്ന് ഞാൻ ചെയ്യും, ഞാൻ പുതിയതായിട്ട് കമ്മിറ്റഡ് ആവും എന്നുള്ള ഒരു ന്യായമാണ് പറയുന്നത്. അതുപോലെ ഇത് ഇനി ഇരുപത്തിനാലാം പിന്നെ നൂറ്റാണ്ടാണ്, അതിലിപ്പം മാറ്റി ചിന്തിക്കും ആൾക്കാർ. നിന്റെ വൃത്തികേടുകളൊക്കെ കണ്ട് മാറ്റി ചിന്തിക്കാനല്ലേ ഇവിടെ ആൾക്കാരിരിക്കുന്നത്. ആൾക്കാർ മാറ്റി ചിന്തിക്കും. അതായത് ഭർത്താവിനെ കളഞ്ഞിട്ട് പുതിയ ഒരുത്തനെ കാണുമ്പോൾ അവന്റെ ബാക്കിലെ പോണത്, അങ്ങനെ ആൾക്കാർ മാറ്റി ചിന്തിക്കും. നല്ല മാറ്റി, നല്ല ചിന്ത, നല്ല മാറ്റിപ്പിടുത്തം. അതായത് ഒരു ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഒരു കമ്മിറ്റഡായി നിൽക്കുക, പുതിയ വേറെ അടുത്ത് പോവുക, ഒരു ഒരു മാസത്തേക്ക് ടൂർ പോവുക, അവിടെ ഒരുത്തനെ കാണുമ്പോൾ അവൻ്റെ അടുത്ത് അങ്ങ് പോവുക, ഇവനങ്ങ് മാറ്റി, അതാണ് മാറ്റി ചിന്ത. എന്നിട്ട് അവനുമായിട്ട് ഒരു മാസം നിൽക്കുക, പുതിയ ഒരുത്തനെ കാണുമ്പോൾ അവൻ്റെ അടുത്ത് പോവുക, എന്നിട്ട് മാറ്റി ചിന്തിക്കുക. എന്താ എന്ത് സാധനം എന്താ ഇവള് ഏഹ് അപ്പൊ ഇതാണ് ഈ പറയുന്ന നമ്മുടെ ജാസ്മിൻ. പിന്നീട് ഒരു ഒരു ജാസ്മിന്റെ മനസ്സിലുള്ള മാറ്റി ചിന്ത, അവളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ വളച്ച് വളച്ചൊടിക്കുക, മനസ്സിലായോ? അവളുടെ സൗകര്യത്തിന്. അപ്പൊ അവൾ ഇപ്പൊ അവളുടെ സൗകര്യം ആരാണ്? ഗബ്രിയാണ്. ഗബ്രി എങ്ങനെയെങ്കിലും ഗബ്രി എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് പേര് പറഞ്ഞ് വിളിക്കോ, ക്ലാരിറ്റി ഇല്ലാത്തതാണ് നമ്മളെ ക്ലാരിറ്റി എന്നുള്ള എന്തൊക്കെ ഫിലോസഫിയൊക്കെ പറയുന്നത് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇത് നിന്റെ അസുഖം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ അതാണ് ഇവിടെ നടക്കുന്നത്. ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവം നടന്നിട്ടുള്ളത്, ഈ പറയുന്ന jinto ജയിലിലേക്ക് ഫുഡുമായിട്ട് വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ആരാണ് നമ്മുടെ ഗബ്രി കയറി വന്ന് കെട്ടിപ്പിടിക്കുന്ന jinto അതിന്റെ നടുക്കായിരുന്നു. അപ്പോൾ പിന്നീട് പിന്നീട് ജാസ്മിൻ പറയുന്നൊരു കേസുണ്ട്, നടുക്ക് കയറി വന്നിട്ടും കൂടി ഒന്ന് ഒന്നും നടന്നില്ലല്ലോ, കാര്യമില്ലല്ലോ അളിയ എന്ന് പറഞ്ഞ സംഭവം പറഞ്ഞു. അതിൽ കയറിയത്, അതായത് ഇവ നടുക്ക് നിന്നിട്ട് നമ്മൾ കെട്ടിപ്പിടിച്ചല്ലോ എന്നുള്ള ലെവലിലാണ് പറയുന്നത്. അതിനെ കയറി jinto പഠിക്കുന്നുണ്ട്. jinto എന്തിനാണ് ഇവൻ ജയിലിനകത്ത് കയറിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. പിന്നെ അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ജയിലിന്റെ പുറത്തൂടെ കെട്ടിപ്പിടിക്കുന്നു. അവിടെ നിന്ന് ഫ്ലൈയിങ് കേസ് കാര്യങ്ങളൊക്കെ ഈ രാത്രി നടക്കുന്ന സംഭവങ്ങൾ. അപ്പൊ രാത്രി ഇന്ന് ലൈവ് കണ്ടാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ജയിൽ ജയിലിൽ എന്തൊക്കെ, അല്ലെങ്കിൽ ജയിലിലുള്ള ജയിലിൽ ഈ പറഞ്ഞ നമ്മുടെ പിന്നീട് jinto ഇവര് തമ്മിലുള്ള കോൺവെർസേഷൻ എന്താണ് കൃത്യമായിട്ട് മനസ്സിലാവുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് നല്ലൊരു പിന്നീട് വീഡിയോ വരാം, നോക്കട്ടെ എന്താണ് നോക്കട്ടെ. അപ്പൊ അതിനുശേഷം ഒരുപാട് പിന്നെ സമയം എന്ത് ചെയ്യുന്നു, നമ്മുടെ jinto ഇവളെ ആക്കി ആക്കി പിടിക്കുന്നുണ്ട്. പോടാ സൊട്ടെ, നീ പോടാ പൊട്ടെ എങ്ങനെ എന്തൊക്കെ വിളിച്ച് പറയുന്നു. പക്ഷെ അതിനൊന്നും ഒരു നല്ല രീതിയിലൊരു പ്രതികരണം jintoയുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല. അതിനെ അത്ഭുതപ്പെടുത്തി. അതുമല്ല അതുമല്ല sibin മാറിയിരിക്കുകയും sibin തിരിച്ച് ഉത്തരങ്ങളൊന്നും പറയാതിരിക്കുകയും ചെയ്യുമ്പോൾ ജാസ്മിൻ പൂണ്ട് വിളയാടുകയാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ്.